ഹായ് ഓൾ, ഞാൻ Dr Harsha. ഇന്ന് സംസാരിക്കുന്നത് വൈറ്റമിൻ ഡി കുറഞ്ഞാൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണിക്കുക എന്ന വിഷയത്തെ പറ്റിയാണ്. ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ നന്നായി നടക്കുന്നതിന് വേണ്ടി ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒന്നാണ് വിറ്റാമിൻ ഡി എന്ന് പറയുന്നത്. എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്ക് വേണ്ടി, തലമുടിയുടെ ആരോഗ്യത്തിന്, നമ്മുടെ മാനസികാരോഗ്യനില നന്നായി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ, കാൽഷ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം തുടങ്ങിയ വിവിധ മിനറൽസിൻ്റെ കറക്റ്റായിട്ടുള്ള ആഗിരണത്തിന് വേണ്ടിയും വൈറ്റമിൻ ഡി സഹായിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഈ വിറ്റാമിൻ ഡി കുറഞ്ഞാൽ എന്തൊക്കെ ലക്ഷണങ്ങളായിരിക്കും കാണിക്കുക എന്ന് നമുക്ക് നോക്കാം. എല്ലുകളുടെ ആരോഗ്യത്തിന് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള വിറ്റാമിൻ ആയതുകൊണ്ട് തന്നെ വിറ്റാമിൻ ഡി കുറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലുകളുടെ ആരോഗ്യം നല്ല രീതിയിൽ ക്ഷയിച്ചു വരുന്നുണ്ടായിരിക്കും. ഇപ്പോൾ ബോൺസിനൊക്കെ നല്ല രീതിയിൽ വേദന കാണപ്പെടുന്നുണ്ടായിരിക്കും. പേശികൾക്കുണ്ടാകുന്ന വേദന, അതോടൊപ്പം തന്നെ മസിൽസിനുണ്ടാകുന്ന ഒരു കോച്ചിപ്പിടുത്തം, ഇതൊക്കെ വിറ്റാമിൻ ഡി കുറഞ്ഞതുകൊണ്ട് കാണിക്കുന്നുണ്ടായിരിക്കും. പിന്നെ രോഗപ്രതിരോധ ശേഷിയെ കാര്യമായി ബാധിക്കുന്നത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് അണുബാധകൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. മുടി നന്നായിട്ട് കൊഴിഞ്ഞു പോകുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ ക്ഷീണം, ഉറക്കക്കുറവ് ഒരു പ്രധാനപ്പെട്ട ലക്ഷണമായിട്ട് നമുക്ക് കണക്കാക്കാം. ശരീരത്തിൽ എവിടെയെങ്കിലും മുറിവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉണങ്ങാൻ കാലതാമസം എടുക്കുന്നതും വിറ്റാമിൻ ഡിയുടെ കുറവ് കൊണ്ടായിരിക്കും. വിറ്റാമിൻ ഡി കിട്ടുന്നതിനുള്ള പ്രധാനപ്പെട്ട സോഴ്സുകൾ എന്ന് പറയുന്നത് സൂര്യപ്രകാശം തന്നെയാണ്. ഏകദേശം ഒരു പതിനൊന്ന് മണി തൊട്ടിട്ട് മൂന്ന് മണി വരെയുള്ള സമയത്ത് വെയിൽ കൊള്ളുന്നത് നല്ലതാണ്. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം വെയിൽ കൊണ്ടാൽ മതി, നമുക്ക് ആവശ്യത്തിനുള്ള വിറ്റാമിൻ ഡി അതിൽ നിന്ന് തന്നെ കിട്ടിക്കോളും. ഭക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ പാല്, തൈര്, മുട്ടയുടെ വെള്ള, അതുപോലെ തന്നെ മഷ്റൂംസിലൊക്കെ ധാരാളമായിട്ട് വിറ്റാമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. പിന്നെ മത്സ്യങ്ങൾ കഴിക്കുന്നത് വഴിയും നമുക്ക് ആവശ്യത്തിനുള്ള വൈറ്റമിൻ ഡി കിട്ടുന്നുണ്ട്. ബീഫ്, ലിവർ ഇതൊക്കെ കഴിക്കുന്നതും നല്ലതാണ്. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.